P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ store keeper, attender, salesman, saleswoman തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള സെവൻറ്റി ഡേ ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് matron grade വണ്ണും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം matron grade വണ്ണിലും അതുപോലെ തന്നെ ഈ പറയുന്ന store keeper, attender, salesman പരീക്ഷകൾക്കും കുറേ ടോപ്പിക്സ് കോമൺ ആണ്. അപ്പോൾ കോമൺ ടോപ്പിക്സ് ഒരുമിച്ചായിരിക്കും എടുത്തു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് സ്റ്റോർ കീപ്പറിന്റെ പരീക്ഷ അവസാനിച്ച ശേഷം മാട്രന് വേണ്ടി ഈ കോമൺ അല്ലാത്ത ടോപ്പിക്സ് വരുന്നത് നമ്മൾ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന രീതിയിൽ വേണം നമ്മൾ വീഡിയോ ചെയ്ത് പോകുന്നത്. ഈ ഒന്നാമത്തെ സെക്ഷനിൽ നമ്മൾ പറഞ്ഞിരുന്നത് മൊത്തം കറണ്ട് അഫേഴ്സ് ആണ്. കറണ്ട് അഫേഴ്സ് ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടാം സെക്ഷൻ മൊത്തം നമ്മൾ കംപ്ലീറ്റ് ആക്കി, മൂന്നാമത്തെ സെക്ഷനും കംപ്ലീറ്റ് ആക്കി, ഇപ്പൊ നമ്മൾ പഠി നാലാം സെക്ഷനും കംപ്ലീറ്റ് ആക്കി. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അഞ്ചാമത്തെ സെക്ഷനിലെ കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇത് store keeper, attender, salesman syllabus ആണ്. അപ്പൊ കേരളത്തിലെ നദികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഈ സിലബസ് matron grade വണ്ണിന്റെ സിലബസ് ആണ്. ഈ സിലബസിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ നദികളെ കുറിച്ച്. കണ്ടോ, കേരളത്തിലെ നദികൾ. അപ്പൊ ഈ രണ്ടിനും ഈ ടോപ്പിക് കോമൺ ആണ്. അപ്പൊ നമുക്ക് പഠിക്കാം കേരളത്തിലെ നദികൾ. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റോർ കീപ്പറിന്റെയോ സെയിൽസ്മാന്റെയോ സെയിൽസ് വുമന്റെയോ attend സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് matron grade വണ്ണിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ matron grade one എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ നദികൾ. അപ്പോ കേരളത്തിലെ നദികളെ കുറിച്ച് നമുക്ക് നോക്കാം അല്ലെ. കേരളത്തിൽ മൊത്തം എത്ര നദികളുണ്ട്? നാൽപ്പത്തിനാല് നദികളാണ് കേരളത്തില് ടോട്ടൽ ഉള്ളത് അല്ലെ. എത്ര നദികളാണ്? നാൽപ്പത്തിനാല് നദികൾ. ഇതിൽ പടിഞ്ഞാറോട്ട് നാൽപ്പത്തി ഒന്ന് നദികളും ബാക്കി മൂന്നും എങ്ങോട്ടാണ് ഒഴുകുന്നത്? കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അപ്പൊ ടോട്ടൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിനകത്ത് നാൽപ്പത്തൊന്ന് എണ്ണവും പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. കേരളത്തിൽ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്നത് എവിടെയാ? പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കേരളത്തിൽ ഒഴുകുന്ന നദികളെല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പൊ കേരളത്തിലെ ഭൂപ്രകൃതിയെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, പശ്ചിമഘട്ടത്തിൽ നിന്നാണ് നദികളുടെ എല്ലാം ഉത്ഭവസ്ഥാനം വരിക. ഇനി നമുക്ക് ഓരോരോ നദികളെ പഠിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ് കേട്ടോ. കാസർഗോഡാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. ഏകദേശം പന്ത്രണ്ടോളം നദികൾ കാസർഗോഡിലൂടെയാണ് ഒഴുകുന്നത്. നൂറ് കിലോമീറ്റർ അധികം നീളമുള്ള കേരള നദികളുടെ എണ്ണം പതിനൊന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു മൊത്തം നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ പതിനൊന്നെണ്ണത്തിന് നൂറ് കിലോമീറ്റർ അധികം നീളമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം പതിനഞ്ച് കിലോമീറ്റർ അധികം നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികളായി കണക്കാക്കുന്നത്. അപ്പൊ നദികൾ എന്ന് പറഞ്ഞാൽ എന്താ? പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം അവ ഒഴുകി ചെല്ലുന്നുണ്ടെങ്കിൽ അവയെ നദികളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഒരു ജലപ്രവാഹം പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ഒഴുകുന്നുള്ളെങ്കിൽ അത് നദിയായിട്ട് പറയാൻ സാധിക്കില്ല. അതിനെ തോടോ കനാലോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ പറയുക. അപ്പോ മൊത്തം നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ നാൽപ്പത്തൊമ്പെണ്ണം പടിഞ്ഞാറോട്ട് ഒഴുകുന്നു, മൂന്നെണ്ണം എങ്ങോട്ടേക്ക് ഒഴുകുന്നു? കിഴക്കോട്ട് ഒഴുകുന്നു. പതിനൊന്ന് നദികളാണ് നൂറ് കിലോമീറ്റർ കൂടുതൽ ഒഴുകുന്നത്. അത് പതിനഞ്ച് കിലോമീറ്റർ അധികമുള്ള നീളം അല്ലെങ്കിൽ ഒഴുകുന്നപ്പെടുന്ന ജലപ്രവാഹങ്ങളെയാണ് നദികളെന്നും വിളിക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നും ഓരോന്നും പഠിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ പെരിയാറാണ്. പെരിയാറിന്റെ നീളം എത്രയാ? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം വരുന്നത്. ശിവഗിരി മലകൾ, തമിഴ്നാടിലെ ശിവഗിരി മലയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? പെരിയാറ് ഉത്ഭവിക്കുന്നത്. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാ? ഏതൊക്കെ ജില്ലകളിലൂടെ ഒഴുകുന്നേ? ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയും ഏത് തന്നെയാണ്? പെരിയാർ തന്നെയാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത് പെരിയാറാണ്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കപ്പെടുന്ന നദി. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ എന്തെന്നാണ് പരാമർശിക്കപ്പെടുന്നത്? ചൂർണി എന്ന് പരാമർശിക്കപ്പെടുന്ന നദിയാണ്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷി പരാമർശിച്ച നദി. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദിയും ഏത് തന്നെയാണ്? നമ്മുടെ പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി. കേരളത്തിന്റെ ജീവരേഖ എന്നാണ് എന്തറിയപ്പെടുന്നത്? കേരളത്തിന്റെ ജീവരേഖ എന്നാണ് എന്തറിയപ്പെടുന്നത്? പെരിയാർ അറിയപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്നതും പെരിയാർ നദിയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും ഏത് നദിക്കാണ്? പെരിയാർ നദിക്കാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളതും പെരിയാർ നദിയിലാണ്. അതുപോലെ ആലുവ പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്ന നദിയും പെരിയാറാണ്. അപ്പൊ ആലുവ പുഴ എന്നും കാലടിപ്പുഴ എന്നൊക്കെ പെരിയാർ അറിയപ്പെടുന്നു. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെ നദികളാണ് മൂന്നാറിൽ സംഗമിക്കുന്നത്? മുതിരമ്പുഴ, നല്ല തണ്ണി, കുണ്ടള. മൂന്നാറ് അല്ലെ, മൂന്ന് ആറുകൾ. അപ്പൊ ഏതൊക്കെയാ മൂന്ന് ആറുകള്? മുതിരമ്പുഴ, നല്ല തണ്ണി, കുണ്ടള. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി മുല്ലയാറാണ് കേട്ടോ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? മുല്ലയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി പെരിയാറാണ്. പെരിയാറിലാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കി? പെരിയാറിന്റെ ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ്. തമിഴ്നാടിലെ ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇടുക്കി എറണാകുളം ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്. ഏറ്റവും നീളം കൂടിയ നദിയും ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നതും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കപ്പെടുന്നതും ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചതും കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നതും ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ളതും ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും ജലവൈദ്യുത പദ്ധതികളുള്ളതും ആലുവാപ്പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്നതും ഒക്കെ ഏതാണ്? നമ്മുടെ പെരിയാറാണ് കേട്ടോ. ഇനി മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാ? മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് ഏത്? മുല്ലയാറ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? പെരിയാർ നദിയിലാണ്. ഇനി നമുക്ക് അടുത്ത നദിയെ പഠിക്കാം. ഭാരതപ്പുഴയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഒമ്പത് ചതുരശ്ര കിലോമീറ്റർ ആണ് ഭാരതപ്പുഴയുടെ നീളം. ഉത്ഭവസ്ഥാനം ആനമലയാണ്. ആനമലയിൽ നിന്നാണ് നമ്മുടെ ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഭാരതപ്പുഴയുടെ ആകെ നീളം എത്രയാ? ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ്. ഉത്ഭവസ്ഥാനം ആനമലയാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ വലിയ നദി, കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണേത്? ഭാരതപ്പുഴ. നൈൽ നദി എന്നറിയപ്പെടുന്നു. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരുകൾ നിള, പേരാർ, പൊന്നാനി പുഴ എന്നാണ് കേട്ടോ. നിള, പേരാർ, പൊന്നാനി പുഴ എന്നാണ് ഭാരതപ്പുഴ അറിയപ്പെടുന്നത്. കേരളത്തിന്റെ നൈൽ നദി എന്നറിയപ്പെടുന്നു. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് പ്രത്യേകത? കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി, കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നു. ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരുകൾ നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇനി ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്? പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം ഏതാ? പൊന്നാനിയാണ് കേട്ടോ. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം പൊന്നാനിയാണ്. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം പൊന്നാനി തുറമുഖമാണ്. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാ? പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം ഏതാ? പൊന്നാനി. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം ഏതാണ്? പൊന്നാനി തുറമുഖമാണ് കേട്ടോ. ഇനി ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനി പുഴ. ചിറ്റൂരില് ഭാരതപ്പുഴ ഏത് പേരിൽ അറിയപ്പെടുന്നേ? ശോകനാശിനി പുഴ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി എന്ന പേര് നൽകിയ വ്യക്തി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് കേട്ടോ. തുഞ്ചത്ത് രാമാനുജൻ രാമാനുജൻ എഴുത്തച്ഛനാണ് ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി പുഴ എന്ന പേര് നൽകിയത്. നാരായണീയം രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജന്മസ്ഥലം തിരുനാവായിയാണ് കേട്ടോ. നാരായണീയം രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജന്മസ്ഥലം തിരുനാവായിയാണ്. പ്രശസ്തമായ മാമാങ്കം ആഘോഷം നടക്കുന്ന സ്ഥലം തിരുനാവായാണ്. പ്രശസ്തമായിട്ടുള്ള മാമാങ്കം ആഘോഷം നടക്കുന്നത് തിരുനാവായിയാണ്, ഭാരതപ്പുഴയുടെ തീരത്ത്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ടാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാ? അത് മലമ്പുഴ അണക്കെട്ടാണ്. നാരായണീയം രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജന്മസ്ഥലമാണ് ഏത്? തിരുനാവായ കേട്ടോ. പ്രശസ്തമായിട്ടുള്ള മാമാങ്കം ആഘോഷം നടക്കുന്നത് തിരുനാവായയിലാണ്. തിരുനാവായ എവിടെയാ? ഭാരതപ്പുഴയുടെ തീരത്താണ്. മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നതും ഈ ഭാരതപ്പുഴയിലാണ് കേട്ടോ. ഭാരതപ്പുഴയുടെ തീരത്ത് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശി മംഗലം ഉള്ളത്. ഭാരതപ്പുഴയുടെ തീരത്താണ് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായിട്ടുള്ള കിള്ളിക്കുറിശി മംഗലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ചെറുതുരുത്തി. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല ഇടത്താവളമായ മിനിപ്പമ്പ ഏത് നദിയുടെ തീരത്താണ്? ശബരിമലയുടെ ഇടത്താവളമായിട്ടുള്ള മിനിപ്പമ്പ ഭാരതപ്പുഴയുടെ തീരത്താണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ എന്തൊക്കെയാണ് ഭാരതപ്പുഴയെ കുറിച്ച് നമ്മൾ പഠിച്ചത്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ്. നീളം ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ്. ആനമലയിൽ നിന്നാണ് ഉത്ഭവം. കേരളത്തിൽ നൈൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഭാരതപ്പുഴ അറിയപ്പെടുന്നത് നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലൂടെ ഒഴുകുന്നു. അറബിക്കടലിൽ പതിക്കുന്നത് പൊന്നാനിയിൽ വെച്ചിട്ടാണ്. അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം പൊന്നാനിയാണ്. ചിറ്റൂര് ഭാരതപ്പുഴ ശോകനാശിനി പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നു. ശോകനാശിനി എന്ന പേര് നൽകിയ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അതുപോലെ പ്രശസ്തമായിട്ടുള്ള എന്താണ് മാമാങ്കം നടക്കുന്ന ഭാരതപ്പുഴയുടെ തീരത്തുള്ള സ്ഥലമാണ് തിരുനാവായ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ട് ഭാരതപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ചെറുതുരുത്തിയാണ്. ശബരിമല ഇടത്താവളമായ മിനിപ്പമ്പ ഭാരതപ്പുഴയുടെ തീരത്താണെന്ന് ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ പമ്പയാണ് കേട്ടോ. എന്തൊക്കെയാണ് പമ്പയുടെ പ്രത്യേകത? നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ് പമ്പയുടെ നീളം. എത്രയാണ്? നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ. ഉത്ഭവസ്ഥാനം പുളിച്ചിമലയാണ്. പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? പമ്പ ഉത്ഭവിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണേത്? നമ്മുടെ പമ്പ. ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരം, ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരം ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി, ദക്ഷിണ ഭഗീരഥി അറിയപ്പെടുന്ന നദി. പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെടുന്ന നദിയാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി, തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി കൂടിയാണ് കേട്ടോ. പമ്പയുടെ ആകെ നീളം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. ഉത്ഭവസ്ഥാനം പുളിച്ചിമലയാണ്. പീരുമേട് പീഠഭൂമിയിലെ കേരളത്തെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്നത് ഈ നദീതീരത്താണ്. ദക്ഷിണ ഭഗീരഥി എന്നത് അറിയപ്പെടുന്നു. പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നും പമ്പ നദി അറിയപ്പെടുന്നു കേട്ടോ. ഇനി അതുപോലെ ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്ന പമ്പാ നദിയിലാണ്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരവും പമ്പാ നദിയാണ് കേട്ടോ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസഭ സമ്മേളനം നടക്കുന്നത് എവിടെയാണ്? പമ്പാ നദിയിലാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നതും പമ്പാ നദിയിലാണ്. വേദകാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ദ്രാവിഡ ആരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരവും ഏത് തന്നെയാണ്? പമ്പയാണ് കേട്ടോ. പമ്പ വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പമ്പ ഒഴുകുന്നത് കേട്ടോ. പമ്പ ഒഴുകുന്ന നദികൾ ജില്ലകൾ ഏതൊക്കെയാ? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? കുട്ടനാടാണ് പമ്പയുടെ ദാനം എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അച്ചൻകോവിലാർ പമ്പ നദിയിൽ ചേരുന്ന സ്ഥലം വീയപുരത്ത് വെച്ചിട്ടാണ് കേട്ടോ. വീയപുരത്ത് വെച്ചിട്ടാണ് ഈ അച്ചൻകോവിലാറ് പമ്പ നദിയിലേക്ക് ചേരുന്നത്. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് കേട്ടോ അച്ചൻകോവിലാറ്. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി കൂടിയാണ് ഈ അച്ചൻകോവിലാർ എന്ന് ഓർക്കുക. മാരമൻ കൺവെൻഷൻ നടക്കുന്ന നദീതീരം, മാരമൻ കൺവെൻഷൻ നടക്കുന്നത് എവിടെയാണ്? പമ്പാ നദിയിലാണ് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം മാരമൻ കൺവെൻഷൻ ആണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം ഏതാണ്? മാരമൻ കൺവെൻഷൻ ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ശബരി ഡാം, കാക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചെറുകോൽപ്പുഴ. ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നത് ഈ പമ്പാ നദിയിലാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പമ്പാ നദിയിലാണ്. വേദ കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ദ്രാവിഡ ആരാധനയുടെ ഭാഗമായി മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരള നദീതീരമാണിത്. പമ്പയുടെ പതനസ്ഥാനം വേമ്പനാട്ടുകായലാണ്. പമ്പാ നദി ഒഴുകുന്ന ജില്ല പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴയാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം കുട്ടനാടാണ്. അച്ചൻകോവിലാറിന് പമ്പാ നദി ചേരുന്ന സ്ഥലം വീയപുരമാണ്. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് അച്ചൻകോവിലാർ. മാരമൻ കൺവെൻഷൻ നടക്കുന്ന നദീതീരം പമ്പാ നദിയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തു മത സമ്മേളനം നടക്കുന്നത് എവിടെയാണ്? മാരമൻ കൺവെൻഷൻ, അതും ഈ പമ്പാ നദിയിലാണ് കേട്ടോ. ഇനി നമുക്ക് ചാലിയാറിനെ കുറിച്ച് പഠിക്കാം. ചാലിയാറിന്റെ നീളം നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ ആണ്. എത്രയാണ്? നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ ആണ് ചാലിയാറിന്റെ നീളം വരുന്നത്. ചാലിയാറിന്റെ ഉത്ഭവസ്ഥാനം ഇളമ്പലേരി കുന്നുകളാണ് കേട്ടോ. ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ് ചാലിയാറ് ഉത്ഭവിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദി. എന്താണ് ചാലിയാറിന്റെ പ്രത്യേകത? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് ഏത്? നമ്മുടെ ചാലിയാർ എന്ന് പറയുന്നത്. അതുപോലെ ബേപ്പൂർ പുഴ, കല്ലായി പുഴ, അതുപോലെ ചൂലക നദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ എന്താ ചൂലക നദി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. കേരളത്തിലെ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ നദീതീരം ചാലിയാറിലാണ് കേരളത്തിലെ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത് നദി കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ നദിയിലാണ്? നമ്മുടെ ഈ ഒരു ചാലിയാർ നദിയിലാണ് കേട്ടോ. ചാലിയാർ ഒഴുകുന്ന ജില്ലകൾ വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെയാണ് ചാലിയാർ ഒഴുകുന്നത്. ചാലിയാർ പതിക്കുന്ന കടല് അറബിക്കടലിലാണ് കേട്ടോ. ചാലിയാർ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ് ചാലിയാർ പതിക്കുന്നത്. ചാലിയാർ അറബിക്കടലുമായി ചേരുന്നത് ബേപ്പൂരിൽ വെച്ചിട്ടാണ് കേട്ടോ. ചാലിയാർ അറബിക്കടലുമായി ചേരുന്നത് എവിടെ വെച്ചിട്ടാ? ബേപ്പൂരിൽ വെച്ചിട്ടാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ എന്താണ് ചാലിയാറിന്റെ ആകെ നീളം? നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ ആണ്. ചാലിയാറിന്റെ ഉത്ഭവസ്ഥാനം ഇളമ്പലേരി കുന്നുകളാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് ചാലിയാറ്. ബേപ്പൂർ പുഴ, കല്ലായി പുഴ, എന്താണ് ചൂലക നദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദിയാണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയുള്ള നദീതീരമാണ്. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്ന ചാലിയാർ പുഴയിലാണ്. ചാലിയാർ ഒഴുകുന്ന ജില്ലകള് വയനാട്, മലപ്പുറം, കോഴിക്കോടാണ്. ചാലിയാർ പതിക്കുന്ന കടല് അറബിക്കടലാണ്. ചാലിയാർ അറബിക്കടലുമായി ചേരുന്നത് എവിടെ വെച്ചാ? ബേപ്പൂരിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇനി ചാലക്കുടി പുഴയാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ചാലക്കുടി പുഴയുടെ നീളം നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. എത്രയാണ്? നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും store keeper, attender, salesman, saleswoman study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും matron grade വണ്ണിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ matron grade one എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി നമുക്ക് ചാലക്കുടി പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല. ആനമലയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? ചാലക്കുടി പുഴ ഉത്ഭവിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദി. എത്രാം നദിയാണ്? കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് നമ്മുടെ ചാലക്കുടി പുഴ. പറമ്പിക്കുളം, അതുപോലെ കൂരിയാർകുട്ടി, ഷോളയാർ, കാരപ്പാറ, ആനക്കയം എന്നീ പുഴകൾ ചേർന്ന് രൂപം കൊള്ളുന്ന നദിയാണ് ഈ ചാലക്കുടി പുഴ. പറമ്പിക്കുളം, അതുപോലെ കൂരിയാർകുട്ടി, ഷോളയാറ്, കാരപ്പാറ, ആനക്കയം എന്നീ പുഴകൾ ചേർന്ന് രൂപം കൊള്ളുന്നതാണ് ഏത്? നമ്മുടെ ചാലക്കുടി പുഴ. അതിരമ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങോൾക്കുത്ത് വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ഈ ഒരു നദി ചാലക്കുടി പുഴയിലാണ്. ജൈവ വൈവിധ്യം കൂടുതലുള്ള നദി, ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ളത് ചാലക്കുടി പുഴയ്ക്കാണ്. പെരിങ്ങോൾക്കുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നതും ചാലക്കുടി പുഴയിലാണ്. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയും ഏത് തന്നെയാണ്? നമ്മുടെ ഈ ഒരു ചാലക്കുടി പുഴയിലാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത്. അപ്പോ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തും ജൈവ വൈവിധ്യം ഒക്കെ ഉള്ളത് ചാലക്കുടി പുഴയ്ക്കാണ്. ജലസേചനത്തിനായി ചാലക്കുടി പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് തുമ്പൂർമുഴി. തുമ്പൂർമുഴി ഏതാണ്? ജലസേചനത്തിനായി ചാലക്കുടി പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് തുമ്പൂർമുഴി കേട്ടോ. ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലം പുത്തൻവേലിക്കരയും എറണാകുളം പുത്തൻവേലിക്കര എറണാകുളത്തെ പുത്തൻവേലിക്കരയിൽ വെച്ചിട്ടാണ് ചാലക്കുടി പുഴ പെരിയാറുമായിട്ട് കൂടിച്ചേരുന്നത്. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം സ്ഥിതി ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. വൈന്തല. അപ്പൊ ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി പുഴ പതിക്കുന്ന കായൽ കൊടുങ്ങല്ലൂർ കായലാണ് കേട്ടോ. ചാലക്കുടി പുഴ എവിടെ പതിക്കുന്നേ? കൊടുങ്ങല്ലൂർ കായലാണ് ചാലക്കുടി പുഴ പതിക്കുന്നത് എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എന്താണ് ചാലക്കുടി പുഴയുടെ ആകെ നീളം? നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കിലോ ചാലക്കുടി പുഴയുടെ ആകെ നീളം നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ്. ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ പുഴകൾ ചേർന്നാണ് രൂപം കൊള്ളുന്ന നദിയാണ്? പറമ്പിക്കുളം, അതുപോലെ കുരിയാർകുട്ടി, ഷോളയാർ, കാരപ്പാറ, ആനക്കയം തുടങ്ങിയ നദികൾ കൂടിച്ചേർന്നാണ് ഈ ഒരു നദി രൂപപ്പെടുന്നത്. അതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങോൾക്കുത്ത് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഈ ഒരു ചാലക്കുടി പുഴയിലാണ്. ജൈവ വൈവിധ്യം കൂടുതലുള്ളതും അതുപോലെ പെരിങ്ങോൾക്കുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയും ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയും ഒക്കെ എവിടെയാണ്? നമ്മുടെ ചാലക്കുടി പുഴയാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ളതും ചാലക്കുടി പുഴയിലാണ്. ജലസേചനത്തിനായി ചാലക്കുടി പുഴ നിർമ്മിച്ചിരിക്കുന്ന ഡാം തുമ്പൂർമുഴിയാണ്. അതുപോലെ തന്നെ പാല ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലമാണ് പുത്തൻവേലിക്കര. അതെവിടെയാ? എറണാകുളം ജില്ലയിലാണ്. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. ചാലക്കുടി പുഴ പതിക്കുന്ന കായൽ ഏതാ? കൊടുങ്ങല്ലൂർ കായലിലാണ് ചാലക്കുടി പുഴ പതിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നെയ്യാറിനെ കുറിച്ച് നോക്കാം കേട്ടോ. നെയ്യാർ നദി. നെയ്യാറിന്റെ നീളം അമ്പത്തി ആറ് കിലോമീറ്റർ ആണ് കേട്ടോ. ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യമലയിൽ നിന്നാണ്. കേരളത്തിൽ തെക്കേ അറ്റത്തുള്ള നദിയാണ് കേട്ടോ നെയ്യാറ്. ഇത് ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരള തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഏതാ? നെയ്യാറാണ് കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി. നെയ്യാർ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ് നെയ്യാർ നദി പതിക്കുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. നെയ്യാറിന്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ കല്ലാറും കരവിലയാറുമാണ് കേട്ടോ. അപ്പൊ കരവിലയാറും അതുപോലെ കല്ലാറുമാണ് ഈ ഒരു നെയ്യാർ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ കേട്ടോ. അപ്പൊ നെയ്യാർ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാ? അപ്പൊ തന്നെ പഠിച്ചോളണം. കല്ലാറും കരവിലയാറുമാണ് പ്രധാനപ്പെട്ട പോഷക നദികൾ. മാരക്കുന്ന് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു നദിയിലാണ് കേട്ടോ. നെയ്യാറിലാണ് മാരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന നെയ്യാറിന്റെ തീരത്താണ് കേട്ടോ. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നെയ്യാറിന്റെ തീരത്താണ് അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് നെയ്യാറിന്റെ പ്രത്യേകത? അമ്പത്തി ആറ് കിലോമീറ്റർ ആണ് നീളം, അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവം, തെക്കേ അറ്റത്തുള്ള നദിയാണ്, അറബിക്കടലിലാണ് പതിക്കുന്നത്. കല്ലാറും കരുവിയാറുമാണ് പോഷക നദികൾ. മാരക്കുന്നം ദ്വീപ് എവിടെയാണ് സ്ഥിതി? നെയ്യാർ ദ്വീപ് ഈ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിന്റെ തീരത്താണ്. ഇനി നമുക്ക് മഞ്ചേശ്വരം പുഴയെ കുറിച്ച് പഠിക്കാം.
പതിനാറ് കിലോമീറ്റർ നീളം ആണ് മഞ്ചേശ്വരം പുഴയ്ക്ക് ഉള്ളത്. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്ന സ്ഥലം ബാലപ്പുണിക്കുന്നുകളാണ്. കാസർഗോഡ് ജില്ലയിലെ ബാലപ്പുണിക്കുന്നുകളിൽ നിന്നാണ് മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്. മഞ്ചേശ്വരം പുഴ പതിക്കുന്നത് ഉപ്പളക്കായലിലാണ്. എവിടെയാണ് പതിക്കുന്നത്? ഉപ്പളക്കായലിലാണ് മഞ്ചേശ്വരം പുഴ പതിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്ത്, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയാണ്, ഏറ്റവും നീളം കുറഞ്ഞ നദി, ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ്. അതുപോലെ തന്നെ തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്ന നദി, തലപ്പാടിപ്പുഴ എന്നാണ് എന്തറിയപ്പെടുന്നത്? നമ്മുടെ ഈ ഒരു നദി അറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു പതിനാറ് കിലോമീറ്റർ ആണ് മഞ്ചേശ്വരം പുഴ നീളം അല്ലെ. ഒരു നദിയെ എന്താണ് ഒരു ജലപ്രവാഹത്തെ നദിയായി പരിഗണിക്കണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ എങ്കിലും അതിന്റെ നീളം വേണം. കണ്ടോ, ഒരു പതിനാറ് കിലോമീറ്റർ ജസ്റ്റ് ആ ഒരൊറ്റ ഒരു കിലോമീറ്റർ കൂടിയത് കൊണ്ടാണ് മഞ്ചേശ്വരം പുഴയെ ഒരു നദിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പതിനഞ്ച് കിലോമീറ്റർ ആണ്, ഈ പതിനാറ് ഒരു പതിനഞ്ചാണ് മഞ്ചേശ്വരം പുഴ ഒരിക്കലും എന്തായി മാറില്ലായിരുന്നു, ഒരു നദിയായിട്ട് മാറില്ലായിരുന്നു കേട്ടോ. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്ന സ്ഥലം ബാലപ്പണിക്കുന്നുകളാണ്. കാസർഗോഡ് ഉപ്പളക്കായലിലാണ് പതിക്കുന്നത്. ഏറ്റവും വടക്കേറ്റുള്ളതും ഏറ്റവും നീളം കുറഞ്ഞതും അതുപോലെ തലപ്പാടി പുഴ എന്നറിയപ്പെടുന്ന നദിയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മഞ്ചേശ്വരം പുഴ. നെക്സ്റ്റ് വൺ കൊടങ്ങരം പള്ളം പുഴയാണ് കേട്ടോ. കൊടങ്ങരം പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം അട്ടപ്പാടിയാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പി എസ് സി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന കൊടങ്ങരം പള്ളം പുഴ ഒഴുകുന്ന സ്ഥലം ഏതാ? അട്ടപ്പാടിയാണ് കേട്ടോ. അട്ടപ്പാടിയിലൂടെയാണ് കൊടങ്ങരം പള്ളം പുഴ ഒഴുകുന്നത്. കൊടങ്ങരം പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന പുഴ ഭവാനിയാണ് കേട്ടോ. ഭവാനിയിലേക്കാണ് കൊടങ്ങരം പള്ളം പുഴ എത്തിച്ചേരുന്നത്. കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോയ അട്ടപ്പാടിയിലെ ഏത് പുഴയാണ് ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടങ്ങരം പള്ളം പുഴയാണ്. അപ്പൊ കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോയ പുഴയായിരുന്നു. പിന്നീട് അതിനകത്ത് പുനരധിവാസം കാര്യങ്ങളൊക്കെ ചെയ്ത് ആ പുഴ വീണ്ടും അതിന്റെ നീരൊഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൊടങ്ങരം പള്ളം പുഴ ഉത്ഭവസ്ഥാനം തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾ മുടിയാണ് കേട്ടോ. പെരുമാൾ മുടിയിൽ നിന്നാണ് ഈ കൊടങ്ങരം പള്ളം പുഴ ഉത്ഭവിക്കുന്നത്. അപ്പൊ കേരളത്തിലെ ഒഴുകുന്ന പ്രദേശം അട്ടപ്പാടിയാണ്, ഭവാനി പുഴയിലാണ് ചേരുന്നത്. കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോവുകയും എന്നാൽ അതിന് നീരൊഴുക്ക് ഇപ്പൊ വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്ഭവിക്കുന്ന തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾ മുടി. എവിടെ നിന്നാണ്? തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾ മുടിയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ മയ്യഴിപ്പുഴയാണ് കേട്ടോ. മയ്യഴിപ്പുഴയുടെ ആകെ നീളം അമ്പത്തിനാല് കിലോമീറ്റർ ആണ്. എത്രയാണ്? അമ്പത്തിനാല് കിലോമീറ്റർ. പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ് മയ്യഴിപ്പുഴ ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ് മയ്യഴിപ്പുഴ ഉത്ഭവിക്കുന്നത്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി മയ്യഴിപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ് കേട്ടോ. അപ്പൊ മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം മുകുന്ദനാണ്. മയ്യഴിപ്പുഴയുടെ കഥാകാരൻ ആരാ? എം മുകുന്ദൻ കേട്ടോ. മയ്യഴിപ്പുഴ ആകെ നീളം അമ്പത്തിനാല് കിലോമീറ്റർ ആണ്. ഉത്ഭവം പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നാണ് ഈ നദി അറിയപ്പെടുന്നത്. മയ്യഴിപ്പുതി പതിക്കുന്ന കടല് അറബിക്കടലാണ്. മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എം മുകുന്ദനാണെന്ന് കൂടി ഓർക്കുക. അടുത്ത് നോക്കാം. അടുത്തത് ചന്ദ്രഗിരിപ്പുഴയാണ് കേട്ടോ. ഏതാണ്? ചന്ദ്രഗിരിപ്പുഴ. കാസർഗോഡ് ജില്ലയിലെ യു ആകൃതി ചുറ്റി ഒഴുകുന്ന നദി. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് ഏത്? നമ്മുടെ ചന്ദ്രഗിരിപ്പുഴ എന്ന് പറയുന്നത് കേട്ടോ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് ഏത്? നമ്മുടെ ചന്ദ്രഗിരിപ്പുഴ. കോലത്ത് നാടിനും അതുപോലെ തുളുനാടിനും ഇടയിൽ പരമ്പരാഗ പരമ്പരാഗതമായി കണക്കാക്കിയിരുന്നൊരു പുഴയാണ് കേട്ടോ. അപ്പോ കോലത്ത് നാടിനും അതായത് മലയാളക്കരയ്ക്കും അതുപോലെ തുളുനാടിനും കർണാടകയുടെയും ഇടയിൽ ഒരു പരമ്പരാഗത അതിരായിട്ട് എന്ത് കണക്കാക്കപ്പെട്ടിരുന്നു? ഈ ഒരു നദി, അതായത് ചന്ദ്രഗിരി പുഴ കണക്കാക്കപ്പെട്ടിരുന്നു. അപ്പൊ ചന്ദ്രഗിരി പുഴയുടെ പ്രത്യേകത എന്താ? കാസർഗോഡ് ജില്ലയെ യു ആകൃതി ചുറ്റിയൊഴുകുന്ന നദിയാണ്. മൗര്യ സാമ്രാജ്യ സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിലാണ് നദി അറിയപ്പെടുന്നത്. കോലത്ത് നാടിന്, അത് മല മലയാളക്കരയ്ക്കും തുളുനാടും കർണാടകയുടെ ഇടയിൽ ഒരു പരമ്പരാഗത അതിരായിട്ടാണ് എന്ത് കണക്കാക്കപ്പെട്ടിരുന്നത്? നമ്മുടെ ഈ ഒരു ചന്ദ്രഗിരി പുഴ കണക്കാക്കപ്പെട്ടിരുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് നദി നോക്കാം. കല്ലടയാറാണ്. നെക്സ്റ്റ് കല്ലടയാർ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിലാണ് കേട്ടോ. പുലനു പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? കല്ലടയാറിലാണ്. കല്ലട നദിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് പാലരുവി. പാലരുവി കല്ലട നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കല്ലടയാറിന്റെ പോഷക നദികള് കുളത്തൂപ്പുഴ, ചെന്തുരുണി, അതുപോലെ കൽത്തുരുത്തി എന്നൊക്കെ പറയുന്നത് കല്ലടയാറിന്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. അഷ്ടമുടി കായലിലാണ് കേട്ടോ പതിക്കുന്നത്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കല്ലടയാറ്. കല്ലട നദി സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം പാലരുവിയാണ്. കല്ലടയാറിന്റെ പോഷക നദികൾ കുളത്തൂർ പുഴയും ചെന്തുരുണി കൽത്തുരുത്തിയുമാണ്. പതനസ്ഥാനം അഷ്ടമുടിക്കായലിലാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് സ്ഥാ നദി വരുന്നത് അഞ്ചരക്കണ്ടിപ്പുഴയാണ് കേട്ടോ. അഞ്ചരക്കണ്ടിപ്പുഴ ഉത്ഭവം എവിടെന്നാ? കണ്ണോത്ത് വനം, തലശ്ശേരി താലൂക്കിലെ കണ്ണോത്ത് വനത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുപോലെ പെരളശ്ശേരി തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടി പുഴയിലാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നതും ഈ അഞ്ചരക്കണ്ടി പുഴയിലാണ് കേട്ടോ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? അഞ്ചരക്കണ്ടി പുഴയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഉടുമ്പത്തോട്, കാപ്പുത്തോട് എന്നീ പറയുന്ന പ്രധാന പോഷക നദികളുള്ളതും ഈ ഒരു അഞ്ചരക്കണ്ടി പുഴയ്ക്കാണ് കേട്ടോ. അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്ന ജില്ല കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലൂടെയാണ് അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്നത് കേട്ടോ. അപ്പൊ കണ്ണോത്ത് വനം തലശ്ശേരി താലൂക്കിൽ നിന്നാണ് ഉത്ഭവം. അതുപോലെ പെരളശ്ശേരി തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു നദിയിലാണ്, അഞ്ചരക്കണ്ടി പുഴയിലാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നതും അതുപോലെ ഇടുമ്പത്തോടും കപ്പുത്തോടും ഒക്കെ എന്താണ് പുഴയുടെ പ്രധാന പോഷക നദികളാണ്. അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്ന ജില്ല കണ്ണൂർ ജില്ലയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് കേരളത്തിലെ നദികളെ കുറിച്ചാണ് കേട്ടോ പഠിച്ചത്. ഇനി മൂന്ന് നദികളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് കാര്യങ്ങളും കൂടി പഠിക്കാനുണ്ട്. അതുകൊണ്ട് പഠിക്കുമ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് കേട്ടിരിക്കുമ്പോൾ ബോറടിക്കും, പഠിക്കാൻ തോന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാക്സിമം ലെങ്ത് കുറച്ച് സ്പ്ലിറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ പഠിക്കണം. അതുപോലെ തന്നെ കേരളത്തിലെ ഈ ഈ പറയുന്ന നദികളല്ലാതെ കുറച്ച് നദികളൂടെ ഉണ്ട്. അതും കൂടെ അത് പാ എന്താണ് കുറ്റ്യാടിപ്പുഴ, അങ്ങനെ കുറച്ചും കൂടി ചീങ്കണ്ണിപ്പുഴ, തൂതപ്പുഴ, കോരപ്പുഴ, വളപട്ടണം പുഴ, അങ്ങനെ കുറച്ച് നദികളൂടെ ഉണ്ട്. അതും അഡീഷണൽ ആയിട്ട് ഇതിന്റെ കൂടെ ഒന്ന് പഠിക്കണം. പിന്നെ കിഴക്കോട്ടൊഴുകുന്ന നദികളും പഠിക്കണം. അപ്പൊ അതും കൂടാതെ തന്നെ കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങളെ കുറിച്ചും അത് റിലേറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെയൊക്കെ നോക്കേണ്ടതുണ്ട്. അപ്പൊ അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്തൊക്കെ പഠിച്ചു? കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളെ കുറിച്ചിട്ടാണ് പഠിച്ചത്. ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു. പെരിയാറിനെ കുറിച്ച്, ഭാരതപ്പുഴ, പമ്പ, ചാലിയാറ്, അതുപോലെ തന്നെ അഞ്ചരക്കണ്ടിപ്പുഴ, കല്ലടയാറ്, ചന്ദ്രഗിരിപ്പുഴ, മഞ്ചേശ്വരം പുഴ, കൊടങ്ങരം പള്ളം പുഴ, മയ്യഴിപ്പുഴ, നെയ്യാറ്, ചാലക്കുടി പുഴ ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു പോയത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ തന്നെ കണ്ടിന്യൂഷൻ ക്ലാസ് എടുക്കാം കേട്ടോ. കുറച്ച് നദികളോട് ഇനി നോക്കാനുണ്ട്, അതുകൊണ്ട് നോക്കാം. അപ്പോൾ ആർക്കെങ്കിലും matron grade വണ്ണിന്റെയോ store keeper, attender, salesman, saleswoman ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.